നന്ദിയുണ്ട്, ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.
കേരളത്തിൽ നിന്ന് ഹജ്ജ് കമ്മിറ്റിക്ക് കീഴിലുള്ള ഹജ്ജ് തീർത്ഥാടകരുടെ യാത്രയ്ക്ക് തുടക്കമാകുന്നു. തീർത്ഥാടകർ 20-ന് തിങ്കളാഴ്ച രാവിലെ മുതൽ കരിപ്പൂർ ഹജ്ജ് ക്യാമ്പിൽ എത്തിത്തുടങ്ങും. 21-ന് പുലർച്ചെയാണ് ആദ്യ വിമാനം. എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ സി.മുഹമ്മദ് ഫൈസി അറിയിച്ചു.
സംസ്ഥാന ഹജ്ജ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ 3 എംബാർക്കേഷൻ പോയിന്റുകളിൽ നിന്നായി 18,000-ത്തോളം ഹാജിമാർ പരിശുദ്ധ മക്കയിലേക്ക് പുറപ്പെടാൻ എല്ലാ സംവിധാനങ്ങളും ഹജ്ജ് കമ്മിറ്റി ചെയ്തു കഴിഞ്ഞു. ഇനി മിനുക്കുപണികൾ മാത്രമേ ബാക്കിയുള്ളൂ. കാലിക്കറ്റിൽ നിന്നാണ് ആദ്യത്തെ സംഘം തിങ്കളാഴ്ച 21-ന് പുലർച്ചെ പുറപ്പെടുന്നത്. 166 ഹാജിമാരാണ് എയർ ഇന്ത്യയുടെ ഓരോ ഫ്ലൈറ്റിലും പോകുന്നത്. ഇത്തവണയും കഴിഞ്ഞ വർഷത്തെ പോലെ സ്ത്രീകളാണ് തീർത്ഥാടകരിൽ കൂടുതലുള്ളത്. 10,604 ഹാജിമാരാണ് കാലിക്കറ്റിൽ നിന്ന് മെയ് 21 മുതൽ ജൂൺ 9 വരെ 20 ദിവസങ്ങളിലായി മക്കയിലേക്ക് പുറപ്പെടുന്നത്. 26-ന് കൊച്ചിയിൽ നിന്ന് ഫ്ലൈറ്റ് ഫ്ലാഗ് ഓഫ് ചെയ്യുമ്പോൾ 1-ാം തീയതിയാണ് കണ്ണൂരിൽ നിന്ന് ഹാജിമാർ പുറപ്പെടുന്നത്.
ഹജ്ജ് ക്യാമ്പിന്റെ അവസാനഘട്ട ഒരുക്കങ്ങൾ വിലയിരുത്തുന്നതിന് സംഘാടക സമിതി ഭാരവാഹികളുടെയും വിവിധ സബ് കമ്മിറ്റി അംഗങ്ങളുടെയും യോഗം കരിപ്പൂർ ഹജ്ജ് ഹൌസിൽ ചേർന്നു.
ഹജ്ജ് ക്യാമ്പ് കാലിക്കറ്റിൽ ഹജ്ജ് ക്യാമ്പിൻ്റെ ചെയർമാൻ PV Abdul Wahab MP-യും convener advocate Moideenkutty സാഹിബുമാണ്. ഹജ്ജ് കമ്മിറ്റി മെമ്പർമാരെല്ലാവരും 3 എംബാർക്കേഷൻ പോയിന്റുകളിലും സജീവമായി അവരെ പ്രത്യേക ഡ്യൂട്ടികൾ ഗവൺമെൻറ് ഏൽപ്പിച്ചത് പ്രകാരം എല്ലാവരും സജ്ജമായി കഴിഞ്ഞിട്ടുണ്ട്. പന്തൽ, ഫുഡ് തുടങ്ങിയ എല്ലാ പ്രവർത്തനങ്ങൾക്കും പ്രത്യേകം ടെൻഡർ വിളിക്കുകയും അത് ഏറ്റെടുത്ത കക്ഷികൾ ആ കാര്യങ്ങളെല്ലാം നിർവഹിക്കാൻ തയ്യാറായിക്കൊണ്ടിരിക്കുകയുമാണ്. കഴിഞ്ഞ വർഷങ്ങളെപ്പോലെ ഇത്തവണയും യാതൊരു ആക്ഷേപവുമില്ലാതെ എല്ലാവരുടെയും സഹകരണത്തോടെ തന്നെ ഈ 3 ക്യാമ്പും നടത്താനുള്ള എല്ലാ പരിശ്രമങ്ങളും നടത്തിക്കഴിഞ്ഞു. ഹജ്ജ് കമ്മിറ്റി മെമ്പർമാരും സാമൂഹിക സംഘടനകളുടെ പ്രവർത്തകന്മാരും എല്ലാവരും സജീവമായി പ്രവർത്തന മേഖലയിൽ തയ്യാറായി കഴിഞ്ഞു. മീഡിയകളും അതുപോലെ മറ്റെല്ലാ സംവിധാനങ്ങളും ഹജ്ജ് കമ്മിറ്റിയോട് എല്ലാ കാലത്തും പൂർണ്ണമായി സഹകരിക്കാറുണ്ട്. ഇപ്രാവശ്യവും സഹകരിക്കും. കാരണം ഹജ്ജ് എന്നത് മനുഷ്യരുടെ മനസ്സിനെ സംസ്കരിക്കാനുള്ളൊരു വഴിയായതുകൊണ്ട് ഏത് വ്യക്തി തീർത്ഥാടനത്തിന് പോകുന്നതും നമ്മുടെ രാജ്യത്തിന് ഉപകാരപ്പെടും. സങ്കുചിതത്വവും അനാവശ്യമായ ചിന്തകളും ഉപേക്ഷിച്ച് നല്ല വ്യക്തികളെ തിരഞ്ഞെടുക്കുന്ന തീർത്ഥാടനങ്ങളോട് നമ്മുടെ രാജ്യം എന്നും അനുഭാവം പ്രകടിപ്പിക്കാറുണ്ട്. കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾ എല്ലാ സഹായങ്ങളും ചെയ്തുകൊണ്ടാണ് ഈ പ്രവർത്തനങ്ങൾ നടക്കുന്നത്.
ഹജ്ജ് ക്യാമ്പ് സംഘാടക സമിതി ചെയർമാൻ പി.വി. അബ്ദുൽ വഹാബ് എംപി യോഗം ഉദ്ഘാടനം ചെയ്തു. ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ സി.മുഹമ്മദ് ഫൈസി അധ്യക്ഷത വഹിച്ചു. ടി.വി. ഇബ്രാഹിം എംഎൽഎ, ഹജ്ജ് കമ്മിറ്റി അംഗങ്ങളായ ഡോക്ടർ എ.പി. അബ്ദുസലാം, കെ.പി. സുലൈമാൻ ഹാജി, മുഹമ്മദ് ഖാസിം കോയ എന്നിവരും സംഘാടക സമിതി ഭാരവാഹികളായ സി.ടി. ഫാത്തിമത്ത് സുഹറാബി, ഇ.എൻ. മോഹൻദാസ്, അഷ്റഫ് മടാൻ, അലി വെട്ടോടൻ തുടങ്ങിയവരും സംസാരിച്ചു. ഹജ്ജ് കമ്മിറ്റി അംഗം ഉമർ ഫൈസി മുക്കം പ്രാർത്ഥന നടത്തി. സംഘാടക സമിതി ജനറൽ കൺവീനർ അഡ്വക്കേറ്റ് പി മൊയ്തീൻകുട്ടി സ്വാഗതവും കമ്മിറ്റി അംഗം പി.ടി. അക്ബർ നന്ദിയും പറഞ്ഞു. AIR ONE NEWS, Karipur.
സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.